ഹലോ, അപ്പോൾ ക്രിസ്മസിനോടനുബന്ധിച്ചിട്ടുള്ള കുറേ കുറച്ച് ഐറ്റംസാണ് ഇപ്പോൾ കാണിക്കാൻ പോകുന്നത്. ആദ്യം കണ്ടത് ക്രിസ്മസ് സാന്റയുടെ കുഞ്ഞു പിള്ളേരുടെ ഹെയർ ക്ലിപ്പ്, അവരുടെ തന്നെ ഹെഡ് ബാൻഡൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. ഇതിന് മുന്നേ തന്നെ ഞാൻ മിനി ജീസസ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ഈ ക്രിസ്മസിന് ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് മിനി ജീസസ്, അതേപോലെ തന്നെ മിനി മേരിമാത ഓൺ the way എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ദേ എന്റെ മടി കാരണവും പനി ചുമ സൗണ്ട് ഒന്നും ഇല്ലാണ്ട് പോയി. അതുകൊണ്ട് ഇപ്പോഴാണ് എനിക്കത് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിച്ചത്. നമുക്ക് കിരീടം വെച്ച മാതാവും കിരീടം വെക്കാത്ത മാതാവും ഒക്കെ ഉണ്ട്. ഇത് നമുക്ക് കീ ചെയിനായിട്ട് ഗിഫ്റ്റ് ചെയ്യണമെങ്കിൽ ഗിഫ്റ്റ് ചെയ്യാം. നമുക്കിതെങ്ങനെ വേണമെങ്കിൽ ചെയ്തെടുക്കാം കേട്ടോ. അതേപോലെ തന്നെ വലിയ ക്രിസ്മസ് സാന്റ, കുഞ്ഞി ക്രിസ്മസ് സാന്റ, പിന്നെ ഒരു മഞ്ഞിൽ വളരുന്നൊരു ജീവി ഉണ്ടല്ലോ, ആ ജീവിയുടെ പേരെന്താ, ആ എന്താണെങ്കിലും ആ ജീവിയുടെ ഹെയർ ക്ലിപ്പ് ഒക്കെ നമ്മുടെ വെബ്സൈറ്റ്, എനിക്ക് വെബ്സൈറ്റൊന്നുമില്ല, ഒക്കെ നമ്മുടെ ഇൻസ്റ്റാ പേജിൽ ഇപ്പം അവൈലബിൾ ആയിട്ടുണ്ട്. കാരണം ഡിസംബറിന്റെ തലേദിവസമൊക്കെ വന്ന് പറഞ്ഞാൽ ചേച്ചിയെ ചെയ്ത് തരുമോ എന്ന് ചോദിച്ചാൽ രണ്ട് ദിവസം കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ നിങ്ങളിലേക്ക് എത്തിക്കണമെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് ഇങ്ങോട്ട് തന്നെ വരേണ്ടി വരും. കാരണം നമുക്ക് D T D C available അല്ല, ഓൺലി പോസ്റ്റ് ഓഫീസർ വഴി മാത്രമാണ്. ഇതേപോലത്തെ വലിയ സാധനങ്ങൾക്കൊക്കെ തൗസൻഡ് റേറ്റ് വരും. കുഞ്ഞു കുഞ്ഞു mini items one twenty one ഫിഫ്റ്റിയിലൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ഹെയർ ക്ലിപ്പുകൾ ട്വൻറ്റി ഫൈവ് വെച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്യണത്. ഇത് കഴിഞ്ഞ് നമുക്ക് കിട്ടിയൊരു ഹാൻഡ് കഫിന്റെ ഒരു ഓർഡർ ആയിരുന്നു അത്. അതായത് ക്രിസ്മസിന് മാലാഖയായിട്ട് സംഭവം നമുക്ക് കൈയിന്റെ അളവില്ല. ഒരു കുഞ്ഞുണ്ണിയായ കാരണം എന്റെ മൂത്ത ആളുടെ കൈയിന്റെ അളവ് വെച്ചിട്ടാണ് ഞാനത് ചെയ്തത്. ഞാൻ ആ ചേച്ചിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേച്ചി അത് നിങ്ങളുടെ കൊച്ചിന്റെ അളവിനനുസരിച്ചൊന്ന് മാറ്റി കൊടുക്കണമെന്ന്. അവനാണെങ്കിൽ ഒരു പൊടിക്ക് നിന്ന് തരൂ, എന്താ അവന്റെ അഹങ്കാരം. ഒരു വിധത്തിൽ അവന്റെ കൈ കൈ തടവുണ്ണിയേ കൈ തടവുണ്ണിയേ എന്നൊക്കെ വിചാരിച്ച് ഒരു വിധത്തിൽ അഡ്ജസ്റ്റ് ചെയ്തു. ഇതിന് സെന്ററിൽ നമ്മളൊരു ഗിൽറ്റ് ഷീറ്റ് പോലത്തെ സാധനം യൂസ് ചെയ്യും. പക്ഷെ ഞാനത് ചെയ്തപ്പോൾ എന്റെ പുത്രൻ പറയും ചൊറിഞ്ഞിട്ട് വയ്യ അമ്മേന്ന്. അപ്പം പിന്നെ ആ കൊച്ചും അത് ഇടും, കുഞ്ഞു പിള്ളേരല്ലേ. അതുകൊണ്ട് ഞാൻ ആ സാധനം വെച്ചില്ല, ഇങ്ങനെ കംപ്ലീറ്റ് ചെയ്തെടുത്തു. അപ്പോഴും എനിക്കൊരു മനസ്സിനൊരു എന്തോ വൃത്തികേട് പോലെ. അപ്പം ഞാൻ ഇതാദ്യം അവന്റെ ഫസ്റ്റ് ഇതൊന്ന് ചെയ്ത് നോക്കിയിട്ട്, കാരണം കല്ല് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാൻ പാടില്ലല്ലോ നമ്മൾ ചെയ്തത്. ഒരു വിധത്തിലാട്ടോ അവൻ എനിക്ക് കൈയൊക്കെ കാണിച്ചു തരണത്. അതും മിഠായി തരാം, എന്തൊക്കെ ഡിമാൻഡാണ് നോക്കണേ. അങ്ങനെ ഇതെനിക്ക് കംപ്ലീറ്റ് ആവാത്ത പോലെ തോന്നിയപ്പോൾ ആ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി ഞാനൊന്ന് സ്റ്റോൺ ഒട്ടിച്ച് നോക്കട്ടെ, കാരണം നമ്മൾക്ക് വൃത്തികേടായി കൊടുക്കണം നമ്മൾ ആഗ്രഹിക്കില്ലല്ലോ. ഇതായിരുന്നു അതിന്റെ ഫൈനൽ ഔട്ട്ലുക്ക് എന്ന് പറയണത്. ഇനി ഞാൻ ഇതിന്റെ മുകളിലേക്ക് നമ്മുടെ സോറി സൗണ്ട് നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല, സൗണ്ട് ഇപ്പോൾ കുറച്ച് വന്നുള്ളൂ. അധികം സംസാരിച്ചാൽ അപ്പം എനിക്ക് ചുമ വരും, ത്രോട്ട് പ്രോബ്ലം. ആ ഒരു വിധത്തിൽ ഞാൻ ദേ ഇതൊക്കെ ഊരിയെടുത്തിട്ട് അതിന്റെ മുകളിൽ കൂടെ, അതായത് കൈ കാണുന്ന വശം മാത്രം ഞാനൊരു വൈറ്റ് സ്റ്റോണും കൂടി ഒട്ടിച്ച് കൊടുത്തു കേട്ടോ. ഇതിനി ആ കൊച്ചിന്റെ കയ്യിലെത്തുമ്പോൾ ഇതേ ഷേപ്പിൽ കിട്ടുമെന്നും എനിക്കറിയില്ല. ഒക്കെ ഞാനതൊരു ഭദ്രമായിട്ട് പെട്ടിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടാണ് അവിടെ കൊടുത്തു വിട്ടത്. ഇതേപോലെ കിട്ടിയാൽ മതിയായിരുന്നു. അപ്പം ഇങ്ങനെ കണ്ടപ്പോൾ എനിക്ക് സംതൃപ്തിയിലാണ് ഞാനതിൽ സ്റ്റോൺ ഒട്ടിച്ച് തിളങ്ങട്ടെ എന്ന് കരുതി സ്റ്റോൺ ഒട്ടിച്ചിട്ടുള്ളതാണിത്. അവന്റെ മോന്ത കണ്ട അവനെന്നെ എന്താ ചീത്ത വിളിക്കായിരുന്നു. എന്തായാലും ഇത് കുഴപ്പമില്ലാന്ന് തോന്നുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ഷെയർ ചെയ്യുക. Please D M to order. ക്രോച്ചറ്റിന്റെ ഐറ്റംസിന് ഞാൻ പറഞ്ഞ പോലെ റേറ്റ് കൂടുതലാണ്, റേറ്റ് കുറയ്ക്കാൻ പറയരുത്. മാക്സിമം ഒക്കെ നമ്മൾ കുറച്ച് തരും. ഇതിനൊക്കെ just one hundred one and fifteen അത്ര റേറ്റുള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ഷെയർ ചെയ്യുക. Please D M to order. Tata.